ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ക്ഷേത്ര ദർശനമാണ്. പുലർച്ചെ 1:30 സമയത്ത് എഴുന്നേറ്റു ഒരു 2-2:30 സമയത്തിനുള്ളിൽ ഒരു സ്ത്രീ നഗ്നയായി കുളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെയുള്ള വ്യക്തികളെ ഇത്തരത്തിലുള്ള ബാധാദോഷങ്ങൾ ബാധിക്കും. വലിയ പൈസയൊക്കെയാണ് ഇപ്പോൾ ഈ പ്രേത വേർപാടിനൊക്കെ ആളുകൾ പറയുക അല്ലേ?
അതെ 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 അതെ, അല്ല ലക്ഷങ്ങളാണ്.
കുറുക്കഞ്ചേരി മഹാദേവ ക്ഷേത്രമുണ്ട്.
ആ,
വെറും 400 രൂപ മുതൽ 800 രൂപ മാത്രമേ നിങ്ങൾക്ക് ചിലവുള്ളൂ.
പ്രേതബാധ. ബ്രിജേഷ്, നമ്മൾ പ്രേതബാധയെക്കുറിച്ച് നിരന്തരം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് നമ്മുടെ ഓഡിയൻസ് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ പ്രേതബാധയുടെ സാന്നിധ്യങ്ങൾ ഏതെല്ലാം പ്ലേസിലാണ്? വീടുകളിലുണ്ടോ, ഓഫീസിലുണ്ടോ, നമ്മൾ പോകുന്ന വഴികളിലുണ്ടോ? ഒന്ന് വിശദീകരിക്കാം.
പറയാം. ബാധാ പ്രേതോത്ഭവസ്താൽ സ്ഥിതികേ ഗുളികേ ബാധകേ നിഷ്ഠകേവ തത്രാഷാം സംസ്ഥേ യതികുജസഹിതോ മന്ദിരോഷിതോവ പ്രേതഃ സകാദഗ്നിശാസ്ത്ര പ്രഭൃതാകൃത മൃതിർമന്ന സംബന്ധമേവം മഞ്ചേച്ചാൽ പ്രേത ഏഷഃ സ്വവിരഹിതഃ സൻ ദുഃഖിതഃ സൻ പരേതഃ. ഇതാണ് അടിസ്ഥാന പ്രമാണം. ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ആത്മാവ്, ഇതാണല്ലോ പ്രേതം.
അതെ അതെ അതെ
നമ്മൾ രാത്രി കിടന്നുറങ്ങി എഴുന്നേറ്റു, നമ്മുടെ കൂടെ നമ്മുടെ ഈ ശരീരം നമ്മുടെ കൂടെ വന്നാൽ നമ്മൾ ജീവനുള്ള വ്യക്തിയായി.
അതെ അതെ അതെ,
അതല്ല, നമ്മൾ എഴുന്നേറ്റു, നമ്മുടെ ഈ ശരീരം നമ്മുടെ കൂടെ വന്നില്ലെങ്കിൽ നമ്മൾ പ്രേതമായി. ഇതാണ് പ്രേതത്തിൻ്റെ അടിസ്ഥാന സങ്കല്പം.
തീർച്ചയായിട്ടും നല്ല വ്യാഖ്യാനം.
ഇനി ദുർമരണപ്പെട്ട പ്രേതങ്ങൾ, അതിൽ ആചാര്യൻ പറയും രന്തുകാമന്മാർ, ഹന്തുകാമന്മാർ, ഇങ്ങനെ രണ്ട് തരത്തിലാണ് പ്രേതാത്മാക്കൾ, ദുരാത്മാക്കൾ. അവരാണ് ദുരാത്മാക്കൾ. അതായത് അപകടത്തിൽ മരിക്കുന്ന പല ചെറിയ വയസ്സിലുള്ളവരും ദുർമരണപ്പെടുന്നവരും, അങ്ങനെയുള്ള പ്രേതങ്ങൾക്ക് മോശമില്ല. അവർ ഈ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അവരുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ് ഒന്ന് കാട്. അതാണ് ഈ കാട് കാണാൻ ഒറ്റയ്ക്ക് പോകരുത് പറയും. കാരണം മനുഷ്യൻ്റെ ശബ്ദങ്ങൾ കേൾക്കൂത്രേ. നമ്മൾ കാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ കുറേ നടന്നാൽ നമ്മൾ മനുഷ്യൻ സംസാരിക്കുന്ന പോലെയൊക്കെ സംസാരങ്ങൾ കേൾക്കും.
ഓ ഓ, കേൾക്കും.
അപ്പോൾ ഇത് കേട്ടാൽ നമ്മൾ മനുഷ്യനാണെന്നുള്ള രീതിയിൽ ഉള്ളിലേക്ക് കയറി കയറി പോകുന്ന പറയുന്നത്. ഇവർ നമ്മളെ ഭയപ്പെടുത്തും.
ഓ ഓ ഓ
അത് ആചാര്യൻ പല ഭാഗങ്ങളിലും നമ്മളോട് പറയുന്നുണ്ട്. ഇങ്ങനെ പ്രേതങ്ങൾ എന്ന് പറയുന്ന വാക്ക് അവർ മനുഷ്യനെ ഉപദ്രവിക്കും. ആ ഉപദ്രവിക്കുന്നവർ അവർക്ക് പറ്റിയ സ്ഥലങ്ങളാണ് ഒന്ന് വനം, കൊടും വനം. അപ്പോൾ പരമാവധി ഈ വനത്തിലേക്കുള്ള ഉൾയാത്രകൾ ഒഴിവാക്കുക.
ഓക്കെ.
ഈ വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ തന്നെയുള്ള ഈ അപകടങ്ങൾ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അവിടെ ഒക്കെ ഇവരുണ്ട് ഇല്ലേ? ഉണ്ട്. ഇനി ഇതുകൂടാതെ ഹൈവേയുടെ സൈഡുകളിൽ നമ്മൾ പലപ്പോഴും പോകുമ്പോൾ, ഇപ്പം നമ്മളൊക്കെ ഒരു ജ്യോതിഷനാണ്, ദൈവവിദ് എന്നാണ് ഞങ്ങളെ പറയുക.
അതെ.
അപ്പം നമ്മൾ ഈ ഉപാസനകളും ദൈവവിശ്വാസം ഉള്ളതുകൊണ്ടും പല നെഗറ്റീവ് എനർജികളൊക്കെ നമുക്ക് പലയിടത്തും ഫീൽ ചെയ്യും.
ആ ആ ആ
ഇപ്പോൾ സാധാരണ ഈ ഫ്ലൈ ഓവറുകളുടെ ഈ സൈഡ് ഭാഗങ്ങളിൽ എപ്പോഴും ഇരുട്ടായിരിക്കും. അവിടെ പ്രകാശങ്ങൾ അങ്ങനെ ഉണ്ടാവാറില്ല, വെളിച്ചം ഉണ്ടാവാറില്ല.
ആ, അതെ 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 അതെ.
നമുക്ക് അവിടെയൊക്കെ എത്തുമ്പോൾ ആരൊക്കെയോ അവിടെ നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്.
ഓ ഓ,
അപ്പോൾ അത് പലരോടും പറയുമ്പോൾ ചിലപ്പോൾ അതൊരു തോന്നലാവാം, പക്ഷെ എങ്കിലും എനിക്ക് പലപ്പോഴും അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ആ തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും ഈ രന്തുകാമന്മാർ, ഹന്തുകാമന്മാർ അവർ പല രീതിയിലാണ് മനുഷ്യനെ ഉപദ്രവിക്കുക.
ആ ആ
ചിലർ ഈ ദാമ്പത്യ ലൈംഗിക കാര്യങ്ങളോട് താല്പര്യപ്പെട്ട് ഉള്ള വ്യക്തികളുണ്ട്, കാരണം അവർ ചെറുപ്പക്കാരാണ്. അങ്ങനെയുള്ള വ്യക്തികൾ ഈ വസ്ത്രമില്ലാതെ കുളിക്കുന്ന സ്ത്രീകൾ അവരെ ബാധിക്കും.
ഉം, ഉം, ഉം.
അത് പുലർകാലങ്ങളിലാണ് പറയുന്നത്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ക്ഷേത്ര ദർശനമാണ്. പുലർച്ചെ ഒരു 1:30 സമയത്ത് എഴുന്നേറ്റു, ഒരു 2-2:30 സമയത്തിനുള്ളിൽ ഒരു സ്ത്രീ നഗ്നയായി കുളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെയുള്ള വ്യക്തികളെ ഇത്തരത്തിലുള്ള ബാധാദോഷങ്ങൾ ബാധിക്കും.
ഓക്കെ. ആ ആ ആ ആ ആ
അത് ബാധിക്കും. അതാണ് പൂർവികർ പറയുന്നത്, വസ്ത്രമില്ലാതെ നിങ്ങൾ നഗ്നരായി കുളിക്കരുത്.
ആ. ഓ ഓ ഓ.
വസ്ത്രം ഏതെങ്കിലും ഒന്ന് നമ്മുടെ ശരീരത്തിൽ വേണം.
Okay okay.
പിന്നെ അസമയത്തുള്ള കുളി നടത്തുന്ന സമയത്ത് നിർബന്ധമായും വെളിച്ചം വെളിച്ചം വേണം.
ആ വേണം. ഉം, ഉം,
കാരണം വെളിച്ചമുണ്ടെങ്കിൽ സർവ്വദോഷങ്ങളും അകലും.
ഉം, ഉം, ഉം.
ഒരു വിളക്കായാലും മതി, ഒരു ബൾബായാലും മതി, പക്ഷെ വെളിച്ചം വേണം.
വേണം. ആ
അപ്പോൾ ഈ പ്രേതദോഷങ്ങൾ ഉണ്ട്, ഭൂമിയിലുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ സാധാരണ രീതിയിൽ ഇത് വളരെ ചുരുങ്ങിയ ചെലവിൽ ഈ വലിയ പൈസയൊക്കെയാണ് ഇപ്പോൾ ഈ പ്രേത വേർപാടിനൊക്കെ ആളുകൾ പറയുക, അല്ലേ?
അതെ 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 അതെ.
പതിനായിരങ്ങളും ലക്ഷങ്ങളൊക്കെ പണം വാങ്ങുന്നവരുണ്ട്.
10,000 അല്ല, ലക്ഷങ്ങളാണ്.
കുറുക്കഞ്ചേരി മഹാദേവ ക്ഷേത്രമുണ്ട്.
ആ.
വെറും 400 രൂപ മുതൽ 800 രൂപ മാത്രമേ നിങ്ങൾക്ക് ചിലവുള്ളൂ.
ഓ, എന്താ അവിടെ നിങ്ങൾ ചെയ്യുന്നത്?
വെള്ളി കൊണ്ടുള്ള ചന്ദ്രക്കല, ഈ ചന്ദ്രക്കലയിലേക്ക് പ്രേതത്തിനെ ആവാഹിക്കും.
ആ ആ. ഉം, ഉം,
ആവാഹിച്ച് ചന്ദനമുട്ടി അരച്ച് ശിവങ്കൽ പതിപ്പിക്കും.
ഉം. ആ ആ
എന്നിട്ട് ഈ ചന്ദ്രക്കല അതിൽ പതിപ്പിച്ച് ഈ പ്രേതത്തിനെ സായുജ്യപ്പെടുത്തുക.
ആ ആ ആ.
വളരെ നിസ്സാരം കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഓ ഓ ഓ.
അപ്പം അത് ഞാൻ പലവരോടും പറയാറുണ്ട്, എല്ലാവർക്കും.
കുറുക്കഞ്ചേരി മഹാദേവ ക്ഷേത്രം.
കുറുക്കഞ്ചേരി മഹാദേവ ക്ഷേത്രം, അത് ഗുരുദേവനാണ് അവിടുത്തെ പ്രതിഷ്ഠയായിട്ടുണ്ടാവുക. അപ്പോൾ ശരിക്കും അവിടെ ഒരു നല്ല സാന്നിധ്യം പലപ്പോഴും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
കാരണം അത് നമ്മൾ കൊടുത്ത കാര്യങ്ങളെല്ലാം 100% സക്സസ് ആണ്.
പോയതിന് ശേഷവും പോയിട്ട് വന്നതിന് ശേഷവും എങ്ങനെ വ്യത്യാസം അറിയാൻ പറ്റുക?
വ്യത്യാസം അറിയാം. കാരണം ഈ ഗുളികനെ കൊണ്ടാണ് നമ്മൾ സാധാരണ പ്രേതത്തിനെ ചിന്തിക്കുക, അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഓരോ ജാതകത്തിലും ഇപ്പോൾ ഗുളിക കാലം എന്ന് പറയുന്ന ഒരു ഭാവം തന്നെ നമ്മുടെ ഭാഗത്തുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അത് ഇതൊന്നും തമ്മിൽ ബന്ധമില്ല, അത് ഇതൊന്നും തമ്മിൽ ബന്ധമില്ല. കാരണം ആ സമയത്ത് ഭൂമിയിൽ ഒരു നിഴല് ബാധിക്കണമെന്നേ പറയുന്നുള്ളൂ. ഇപ്പോൾ രാഹുകാലം ഒരു നിഴല് ബാധിക്കണു. ആ നിഴല് ബാധിക്കുന്ന സമയത്ത് ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഗുളിക കാലഘട്ടത്തിലും ആ ഒരു ശുഭകാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഒരു ഇരുട്ട് പോലെ ഒരു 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 ഷെയ്ഡ്, ആ ഷെയ്ഡ് ഭൂമിയിലേക്ക് വരണു എന്നുള്ളതാണ് സങ്കല്പം. ഇനി നമ്മൾ പറഞ്ഞത്
ഈ പറയുന്ന വന്നതിന് ശേഷവും പോയതിനു ശേഷമുള്ള വ്യത്യാസം എങ്ങനെ അറിയാം?
അത് നമ്മൾ രാശി ചിന്തിക്കുമ്പോൾ ഈ വ്യാഴം മറയും. 3, 6, 8, 12 ഭാവങ്ങളിൽ വ്യാഴം മറയുക. അതുപോലെ തന്നെ ഗുളികൻ 3, 6, 8, 12 ഭാവങ്ങളിലേക്ക് വരിക. അതുപോലെ തന്നെ ആ ഗുളികന് ഈ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി സാന്നിധ്യം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയും.
ഓക്കെ ഓക്കെ.
പക്ഷെ അതിനുശേഷം ഇതെല്ലാം തീർത്തതിന് ശേഷം നമ്മൾ വന്ന് രാശി ചിന്തിക്കുമ്പോൾ പലപ്പോഴും അത് ഏറ്റവും നല്ലൊരു രാശിയാണ് കിട്ടാറുള്ളത്.
ഓ, ഓക്കെ.
അപ്പോൾ അവിടെ നമ്മൾ ഗുരുക്കന്മാരെ പ്രാർത്ഥിച്ചിട്ടാണല്ലോ നമ്മൾ ഈ രാശി ചിന്തിക്കുന്നത്, അല്ലേ?
ആ അതെ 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 അതെ
അല്ലേ? സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മാദാചാര്യ പര്യന്തം വന്ദേ ഗുരുപരമ്പരാം.
അതെ
എന്നെ ഗുരുക്കന്മാരെ എന്നെ പഠിപ്പിച്ച ഈ വിദ്യ ഞാൻ ഈ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, അപ്പോൾ അവരുടെ അനുഗ്രഹം എനിക്കുണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ദക്ഷിണാമൂർത്തിനെയും പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഈ രാശിയൊക്കെ ചിന്തിക്കുന്നത്.
അതെ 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 അതെ.
അതിൽ കാണുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ പ്രേതാത്മാവ് എന്ന് പറയുന്ന സംഭവം ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്, 100% ഉണ്ട്.
ഓക്കെ.
അത് ബാധിച്ചവരും വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അത് തീർന്നു പോകാറുണ്ട്.
ഇന്ന് ബ്രിജേഷ് ജിയോട് സംസാരിച്ചപ്പോൾ കിട്ടിയൊരു ഇൻഫർമേഷനിൽ നിന്നും ഈ പറയുന്ന കുറുക്കഞ്ചേരി മഹാദേവ ക്ഷേത്രത്തിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഒരു ഉപകാരപ്പെടട്ടെ.
ക്ഷേത്രം അതെ, അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും, ഒരുപാട് ഉപകാരപ്പെടും. കാരണം ഇത് 10,000 ലക്ഷങ്ങളും ചെലവില്ലാതെ തന്നെ വളരെ നിസ്സാരമായി ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
സന്തോഷം. അതെ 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 അതെ.
അപ്പോൾ ഇതൊരു പ്രൊമോഷനായിട്ട് വിചാരിക്കരുത്, കാരണം ഞങ്ങൾ എഴുതുന്ന വഴിപാടുകളാണ്.
ഇല്ല, അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈവൻ ഇപ്പോൾ ഒരു ഗൃഹനിർമ്മാണം ഒരാൾക്ക് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്, കൂടൽമാണിക്യ സ്വാമി ക്ഷേത്രത്തിൽ താമരമാല വഴിപാട് കഴിച്ചാൽ അയാളുടെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കും.
ഓ ഓ
എന്തിനധികം തൃശ്ശൂർ പൂരത്തിന് അവിടെ മഴ പെയ്യാതിരിക്കാൻ വേണ്ടി കൂടൽമാണിക്യത്തിൽ താമരമാല കഴിക്കും.
<laughs> ആ ആ ആ ഓക്കെ ഓക്കെ.
അതാണ് അതിലെ ഏറ്റവും വലിയ സത്യം. കാരണം അത് അനുഭവ.
ആ ആ കൂടൽമാണിക്യം ഏത് ക്ഷേത്രം?
കൂടൽമാണിക്യം സംഗമേശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ അനുജൻ ഭരതസ്വാമിയുടെ ക്ഷേത്രമാണ്.
Sangameshwaram. Okay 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 okay.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിൽ താമരമാല വഴിപാട് കഴിച്ചാൽ നാലമ്പല ദർശനത്തിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ കൂടൽമാണിക്യം.
ഈ നാലമ്പല ദർശനം വരുന്ന ഒരു ക്ഷേത്രമല്ലേ? അതെ അതെ. ആ ആ ആ
അത് ഒരുപാട് പഴക്കമുള്ള ക്ഷേത്രം, ഒരുപാട് തേയ്മാനങ്ങൾ വന്ന ക്ഷേത്രം, കശ്യപ മഹർഷിയുടെ ആശ്രമം നിന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ക്ഷേത്രം. അതെ അതെ അതെ. ആ അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുണ്ട്.
ഈ പറയുന്ന ഈ ബാധദോഷം മാറുന്ന സമയത്ത് ഒരാൾക്ക് മുടങ്ങി ഇരുന്ന കാര്യങ്ങൾ, അതായത് കരിയറാവാം, വിവാഹമാവാം, ചിലപ്പോൾ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്നൊരു അലച്ചിലുണ്ടാകാം, ഇതെല്ലാം പൂർണ്ണമായി മാറിക്കിട്ടാൻ ചാൻസ് ഉണ്ടോ?
ദൈവിക വഴിപാടുകൾ പ്രധാനമാണ്.
Okay okay.
അതിൽ ഏറ്റവും പ്രധാനമാണ് സാക്ഷാൽ മഹാവിഷ്ണുവിനുള്ള വഴിപാടുകൾ.
ആ ആ
ഇപ്പോൾ ആ ഭാഗത്തൊക്കെ ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ് വഴിപാടുകൾ കൊടുക്കാറുള്ളത്. വഴിപാടുകൾ കൊടുത്താൽ 100% കാര്യപ്രാപ്തിയാണ്.
ആണ്.
ഇപ്പോൾ കടബാധ്യതകളെ കൊണ്ട് നട്ടം തിരിയുന്ന ഒരു വ്യക്തി, അയാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല വഴിപാട് പഴനി മുരുക ക്ഷേത്രത്തിലേക്ക് സ്വർണം വഴിപാട് കൊടുത്താൽ അയാളുടെ ഋണബാധ്യതകൾ തീരും, കടബാധ്യതകൾ തീരും. കാരണം കടം തീർക്കുന്ന ദൈവമാണ് മുരുകൻ.
ഓക്കെ ഓക്കെ. മുരുകൻ. ആ അതെ അതെ അതെ.
ഇനി ഇതേ മുരുകന് തന്നെ കാവടി, അതായത് സ്വർണ്ണരഥം, സ്വർണ്ണരഥം വലിച്ചാലോ കാവടി വഴിപാട് താഴെ നിന്ന് മുകളിലേക്ക് എത്തിച്ചാലോ അയാളുടെ ദുരിതങ്ങളെല്ലാം തന്നെ തീരും.
ആ ആ ആ ആ ആ ആ
അത്രയും വിശേഷമാണ്.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ സ്വർണ്ണരഥം സാധാരണ 2000 രൂപയാണ് അതിന് ചാർജ്. അപ്പോൾ അത് 3 പേർക്ക് ആ രഥം വലിക്കാം. നമ്മൾ 2000 രൂപ പേ ചെയ്താൽ 3 പേർക്ക് രഥം വലിക്കാം. അതല്ല, ഇപ്പോൾ രോഗദുരിതങ്ങളെ കൊണ്ട് ദുരിതപ്പെടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മുരുകൻ്റെ രാക്കാല ചന്ദനം, അത് അതിരാവിലെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ രാക്കാല ചന്ദനം ഭയങ്കര കയ്പാണ്.
നമ്മൾ ഇത്രയും കയ്പുള്ള ഒരു വസ്തു നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ല. അത്രയും കയ്പുള്ള ആ രാക്കാല ചന്ദനം കഴിച്ചാൽ ശരിക്കും ചില രോഗങ്ങൾ മാറും.
ഓക്കെ ഓക്കെ ആ ആ ആ രാക്കാല ചന്ദനം.
അത് അത്രയും പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് മുരുകൻ്റെ രാക്കാല ചന്ദനം.
Okay okay okay.
അത് കുട്ടികളില്ലാത്തവർക്ക് ഈ കൗബീനകത്തിൽ വെക്കുന്ന ചന്ദനമുണ്ട്. ആ ചന്ദനം പിഴിഞ്ഞിട്ട് അപ്പം അത് കുടിക്കാൻ കൊടുത്തു.
ആ ആ ആ
ഈ കുടിച്ചാലും അവരുടെ ഈ സന്താന ദുരിതങ്ങൾ തീരും.
ഉം, ഉം.
മുരുകൻ പവർഫുൾ ഗോഡാണ്.
അതെ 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 അതെ.
അത് ശരിക്കും അദ്ദേഹത്തിന് വഴിപാട് കൊടുത്താൽ നടക്കാത്ത കാര്യങ്ങളില്ല.
Okay okay. Palani.
കാരണം അദ്ദേഹം നോക്കുന്നത് കേരളത്തിലേക്കാണ്.
അതെ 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 അതെ.
അതാണ്.
പളനിയിൽ ഏറ്റവും കൂടുതൽ പോകുന്നതും കേരളീയൻസ് തന്നെയാണ്.
അല്ല, മലയാളികളായാലും ഇപ്പം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ക്രിസ്ത്യൻസ് ഉണ്ട്.
മലയാളി. അതെ. ഉം, ഉം.
അവർ എല്ലാ വർഷവും പഴനി കൊടൈക്കനാൽ ട്രിപ്പാണ്.
ആ ആ ആ
അപ്പോൾ പഴനി കയറും, പതുക്കെ അവർ എന്തെങ്കിലും ഒരു വഴിപാട് മണ്ണാരത്തിലിടും, വെറുതെ ഒന്ന് പ്രാർത്ഥിക്കും, അത് സൈറ്റ് സീയിങ് ആയിട്ട് വരും.
ആ ആ.
പക്ഷെ അവർ ആരും മുടക്കിയിട്ടില്ല. എല്ലാ വർഷവും സ്ഥിരമായിട്ട് പോകുന്ന അന്യമതസ്ഥരുണ്ട് അവിടെ. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ശരിയാ ശരി.
അപ്പം എന്നോട് ചോദിക്കും, ഞങ്ങളിത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ആ.
അപ്പം ഞാൻ ചോദിച്ചു, ഇത് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, എനിക്ക് നല്ലതാണ്, എനിക്കൊരു സന്തോഷമാണ്, മനസ്സിന് സമാധാനമാണ്. കാരണം അത് ചെയ്യാത്തപ്പോൾ എനിക്ക് എന്തൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ മുരുകനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മലയാളീസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും അവിടെ എത്തുന്നുണ്ട്. അതാണ്
എന്തായാലും നമ്മൾ ഈ പ്രേതബാധ എന്ന് പറയുന്ന സംഭവത്തിനെക്കുറിച്ച് സംസാരിക്കുകയും ആധികാരികമായിട്ട് അതിന് വ്യക്തതയോടുകൂടി ബ്രജേഷ് ജി പ്രേതബാധയുടെ പ്രസൻസ് എവിടെയൊക്കെ ഉണ്ടാകുമെന്ന് പറയുകയും പിന്നെ ഈ കുളി, രാത്രികാലങ്ങളിലെ കുളി, അത് വളരെ നല്ലൊരു ഇൻഫർമേഷനാണ്.
ഉണ്ടാവുക. അല്ല, അത് ചെയ്യരുത്.
ആ
കാരണം ഈ നിഷിദ്ധമായിട്ടുള്ള പല സംഭവങ്ങളും നമുക്കുണ്ട്. ഇപ്പം ഈവൻ ത്രിസന്ധ്യ സമയത്ത് ഭക്ഷണം കഴിക്കരുത്.
ആ ആ അതെ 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 ആ ആ
നമ്മൾ ചെറുപ്പം മുതൽ കാണുന്ന ഒരു കാര്യമാണ്, ത്രിസന്ധ്യ സമയത്ത് ഭക്ഷണം കഴിക്കും. ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയാൽ ഏറ്റവും കൂടുതൽ തട്ടുകടകൾ വർക്ക് ചെയ്യുന്ന സമയമാണത്, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഭൂമിയിൽ പൊടിപടലങ്ങൾ അധികമാണ്.
ആ ആ
ഇപ്പോൾ സൂര്യൻ്റെ ചൂടേൽക്കുമ്പോൾ ഈ പൊടിപടലങ്ങൾ ഭൂമിയിൽ നിന്നും ഉയരും.
ആ ആ
ഭൂമി തണുത്താൽ ഈ പൊടിപടലങ്ങൾ ഭൂമിയിലേക്ക് താഴും.
താഴെ വിഷാംശം കൂടുതലുള്ള സമയം
അപ്പോൾ ഈ പൊടിപടലങ്ങൾ താഴുന്ന സമയമാണ് ത്രിസന്ധ്യ സമയം.
ത്രിസന്ധ്യ ആ
അതുകൊണ്ടാണ് പൂർവികർ ആ കാര്യം ചെയ്യരുത് പറയുന്നത്.
എന്ന് പറയുന്നത്.
കാരണം അത് ചെയ്താൽ നിങ്ങൾ ഉദരരോഗിയാവും.
ആ ആ ആ ആ
നിങ്ങൾ ദഹന വ്യവസ്ഥകളിൽ വ്യത്യാസങ്ങൾ വരും, അല്ലേ?
അതെ അതെ അതെ.
പൈൽസ്, അതിനോടനുബന്ധിച്ച് വരുന്ന പലതരത്തിലുള്ള ഉദരരോഗങ്ങൾ പലതും ബാധിക്കും. അപ്പോൾ ത്രിസന്ധ്യ സമയത്ത് ഈ പുറത്തു പോയിട്ടുള്ള ഭക്ഷണം നിർത്തുക, അതാണ് ആദ്യം.
ഒഴിവാക്കുക. ശരി, നന്ദി, നമസ്കാരം. കാരണം ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്. അതിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന മുരുകൻ്റെ രാക്കാല ചന്ദനം അതൊരു
ചന്ദനം സന്താനമില്ലാത്തവർക്കും രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും നിർബന്ധമായിട്ടും യൂസ് ചെയ്യാം.
ആ ആ യൂസ് ചെയ്യാം. ഓക്കെ, സന്തോഷം.
അത് എഫക്റ്റീവാണ്, 100% എഫക്റ്റീവാണ്.
എഫക്റ്റീവാണ്.
ഞാൻ അനുഭവസ്ഥനാണ്.
ഓ ഓ
42 വയസ്സായിട്ടൊരു സ്ത്രീ, അവർ പ്രഗ്നൻ്റായി, അവർക്കൊരു ആൺകുട്ടി ഉണ്ടായി. അതിലും വലിയൊരു ഭാഗ്യം അറിയില്ലല്ലോ. ഒരു ജ്യോത്സ്യം എന്നുള്ള രീതിയിൽ എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു അതാണ്.
അതെ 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 അതെ. നന്ദി, നമസ്കാരം.
ശരി, നമസ്കാരം.